നമുക്ക് അതിനനുസരിച്ച് പാടണം.
പാട്ട് പാടണം അല്ലേ?
ആ.
അതിനനുസരിച്ചിട്ട് ഓരോ വീടിനനുസരിച്ചിട്ടാണ് പാട്ട്.
പാട്ട് പാടണം.
ആ. അപ്പൊ ഇനിയിപ്പോ അത് ആ, ചിലയിടത്ത് ചെല്ലുമ്പോ
ചിലയിടത്ത് സിനിമ പാട്ടേക്കാരം. ചിലയിടത്ത് ചെല്ലുമ്പോ ബദറുഹുദ.
ബദറുഹുദ, ഭക്തി ഗാനങ്ങള് അല്ലേ? അപ്പൊ നമ്മളിപ്പോ ഒരു ഇപ്പൊ നിങ്ങളിങ്ങനെ പോയപ്പോ ഒരു ഹിന്ദു വീട്ടിൽ കയറി, അപ്പൊ അവിടെ നിങ്ങള് ഒരു പാട്ടാ പാടുക.
അത് പാമ്പുകൾക്ക് മാളമുണ്ട്. ആ പാട്ട് പാടും.
അത് രണ്ടുപേരും കൂടി പാടും. ആയിക്കോട്ടെ.
അത് ഇത് കൊള്ളവിട്ട്.
എന്നാ രണ്ടുപേരും കൂടി പാടിക്കറി. അതല്ലേ? ഇഷ്ടപ്പെട്ടാല് 10-ഉം 2000 ഒക്കെ കിട്ടും.
അങ്ങനെയല്ല, ചിലവിലെ ഹൃദയാണ്.
അതെ അതെ അതെ.
ഇപ്പൊ ഇയാളിപ്പോ ഒരു 50 ഉറുപ്പ്യ കൊടുക്കുക, അല്ലെങ്കിൽ 100 ഉറുപ്പ്യ കൊടുക്കുക എന്നൊക്കെ തോന്നിപ്പോവും. ഈ മനസ്സാണത്.
അതെ അതെ അതെ.
അത് ഉണ്ടായിട്ടൊന്നല്ല, ഇല്ല ആളാച്ചിട്ട് ഒരു കാലത്ത് കൊടുക്കൊന്നുമില്ല. കുറെ ഉണ്ട്, കഴിവുണ്ട്, സമ്പത്തി ഉണ്ട് വെച്ചിട്ട് 10 റുപ്യ തരും.
അതെ അതെ.
നേരെ മറിച്ച് ഒന്നും ഉണ്ടാവില്ല.
ഒന്നുമില്ലാത്ത നല്ലൊരു മനസ്സുണ്ടാവും ഓൽക്ക് അല്ലേ?
ഈ 100 റുപ്യ തന്നെ അവിടെ ഉണ്ടാവും. ഈ 100 റുപ്യന്റെ കയ്യിലുണ്ടാവുള്ളൂ. അത് തരുന്ന മനസ്സാക്ഷില്ലോലും ഉണ്ട്. ആൾക്കാർ പലവിധല്ലേ.
അത് ശരിയാണ്.
അതില് ജാതി മതമൊന്നുമില്ല.
അതെ അതെ അതെ.
നിസ്കാരത്തായ്പും താടി ഇതെല്ലാം ഉണ്ട് വെച്ചിട്ട് ഇങ്ങോട്ട് കോരി തരുമൊന്നുമില്ല.
തരുന്നില്ല.
ആ മനസ്സിന്റെ നല്ലൊരു മനസ്ഥിതിയാണ് ഇതിന് വേണ്ടത്.
അതിനുള്ളൊരു നല്ലൊരു മനസ്സ് വേണം. അതെ അതെ അതെ.
അങ്ങനത്തെ ആൾക്കാരുണ്ട്. അപ്പൊ ഈ നാട് ഇറങ്ങി പോയിട്ട് നമ്മൾ പല ഭാഗത്ത് പോകുമ്പോഴേ അറിയുള്ളൂ.
അതെ.
അത് വീട്ടിലിരുന്ന് അറിയില്ല. നമ്മള് ഇപ്പൊ കാണുമ്പോ അത് അല്ലെങ്കിൽ സലാം തരും, അല്ലെങ്കിൽ ഒന്ന് ചിരിക്കും. അതുകൊണ്ടൊന്നും മനസ്സ് നമ്മളറിയില്ല. പുറത്തിറങ്ങിയിട്ട് നമ്മള് തൊഴിലെടുക്കുമ്പോഴേ ആട്ടി വിടണവരും.
തൊഴിലെടുക്കുമ്പോഴേ ആട്ടി വിടും ചെയ്യും. ഇവിടെ കൊട്ടൊന്നും വേണ്ട പറഞ്ഞു. അങ്ങനെയുണ്ടല്ലേ?
അങ്ങനെയുണ്ട്, അങ്ങനെ സംഭവിച്ചു.
കുറച്ചവന് അങ്ങനത്തെ ആൾക്കാരുണ്ട്. അതാണ് പറയുന്നത് ആൾക്കാർ.
ഞാൻ പറയും അങ്ങനെ ആട്ടി വിടണോ, നല്ല കറുത്തായിരുന്നു താടിയൊക്കെ. എന്തിനാ മനസ്സാങ്കളി എടുത്ത ഈ ഭാഗത്ത് കളയുന്നു? മുണ്ടൂല. എടുത്തൊരു ഈ ഭാഗത്തുണ്ടാവൂല നിങ്ങള്, അത് കളയണ്ട അറിയും. നിങ്ങളെ വീട്ടിലേക്ക് വന്നു മര്യാദയായിട്ട് സംസാരിക്ക, അല്ലെങ്കിൽ ഒന്നും ഇല്ല അവിടെ, അല്ലെങ്കിൽ ഒന്നും തരുന്നില്ല കൊട്ടണ്ടെന്ന് പറയാം. അല്ലാതെ ആട്ടി വിടരുത് എന്ന്. ഇന്നല്ല തുണക്കാരനാട്ടണത് നമുക്ക് ബാധകല്ലേ.
അതെ അതെ, നിങ്ങളെ ആട്ടണം തുളക്കാനാട്ടണം. നമ്മള് നാലാള് ചെല്ലുമ്പോ ഒരാളെ ആട്ടിയാലും ഒക്കെ ഒരേപോലെ. അത് ഓരോരുത്തരും ഓരോ ഹൃദയമാണ്.
ഓരോ ഹൃദയ, ഓരോ മനസ്സ,
അതെ, നിങ്ങൾ പറഞ്ഞ അതന്നെ, മനസ്സാണ് നന്നാകുന്നത്.
ഈ മനസ്സാണ്.
അതെ, അതന്നെ നമ്മുടെ സമൂഹത്തിനോട് നിങ്ങൾ പറയുന്നത്. നമ്മുടെ മനസ്സ് ആദ്യം ക്ലിയർ ആക്കുക അല്ലേ?
ഇതല്ല മനസ്സാണ്, ഒക്കെ മനസ്സാണ്.
ഒക്കെ ബാക്കിയൊക്കെ ക്ലിയർ ആവും. അതെ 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 അതെ.
ഒരു ഹൃദയം ശുദ്ധി ചെയ്യുക നല്ലത്. തരുള്ളൂ.
മുതലെന്ത് മുതലല്ലേ, എന്ത് മുതല്?
മുതല് ദുനിയാവിലെന്ത് ഇന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞില്ലേ.
അതെ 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 അതെ
അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എല്ലാ സഹായങ്ങളും ഒക്കെ ചെയ്താൽ അത് നാളേക്കൊരു മുതലാ, അത്രേ ഉള്ളൂ.
അതെ മുതല്. അപ്പൊ ദൈവം നമ്മളെ അതിനൊക്കെ എല്ലാവരും സഹായിക്കട്ടെ അല്ലേ? അപ്പൊ മമ്മൂട്ടിക്കാടെ വാദ്യം കേട്ടോ, ഇതൊക്കെ ഒപ്പം ചെയ്യേണ്ട കാര്യങ്ങളാണ്. അപ്പൊ ഇതിന് ആളില്ലാത്തോണ്ട് ഒന്നൊരുക്കി ഒന്നൊരുക്കിയാണ് അല്ലേ?
അതെ അതെ, കൂട്ടത്തിൽ വേണം, ഒന്നിച്ച് വേണം.
അപ്പൊ രസമുണ്ടാവില്ല, ആള് വേണ്ടതാണോ? ആ, അപ്പൊ ആളില്ലാത്തോണ്ട് ഇപ്പൊ അത് ഒരുക്കം ഒന്നും ഒരുക്കം ഒന്നും ആയിട്ടാണ്. ആ, ഒട്ടും പാട്ടും കൂടി ഒപ്പം ആവുമ്പോഴേ ജോയിപ്പുണ്ടാവുള്ളൂ അല്ലേ?
അപ്പൊ ചാറ വയ്ക്കാതെ ചോറുത്തണ മാതിരിയാ.
അത് ശരിയാ, രണ്ടും കൂടി ഒപ്പം ഉണ്ടെങ്കിലേ കൊട്ടും.
രണ്ടും കൂടി വേണം കൂട്ടത്തില്, അപ്പോഴതിന്റെ അരങ്ങുള്ളൂ.
അതെ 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 അതെ. ഇതിപ്പോ ഇങ്ങനെയൊക്കെ പാടേ ആളുണ്ടായില്ല, മൂപ്പരെ കൊട്ടുന്ന ആളിന്ന് ഇവിടെ ഇല്ലാത്തോണ്ട്, ഞാൻ വന്ന സമയത്ത് ഇല്ലാത്തോണ്ട് അപ്പൊ അങ്ങനെയൊക്കെ പാടൊരു വീഡിയോ ആണ്.
ഇനി വല്ല നമുക്കെല്ലാം കൂടിയിട്ടൊന്ന്
അപ്പൊ എല്ലാതും കൂടി കൂടിയിട്ട് നമുക്ക് ഒരു ദിവസം നമുക്കൊന്ന് എടുക്കാം, എടുത്തിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുക വെച്ചാൽ എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഒന്ന് പറഞ്ഞാൽ ഇതിനൊക്കെ എല്ലാ സപ്പോർട്ടും ചെയ്യാൻ പറയും.
ആ സപ്പോർട്ട് മതി മതി.
അതെ അതെ
ആ നന്ദി, ആ സ്നേഹം നമ്മൾ നിലനിർത്തണം, അത്രേ ഉള്ളൂ.
അതെ അതെ. അപ്പൊ ഇന്ന് ഒരാളെ പരിചയപ്പെടാൻ വേണ്ടി വന്നാണ്. ഇതാണ് ഈ ആള്.
അപ്പോ ഈ മുട്ടുംവിളി എന്താണ് ഇപ്പൊ നമ്മളെ പരിപാടിയുടെ കലയുടെ?
മുട്ടുംവിളി എന്ന് തന്നെ പറയും. ചില ഭാഗത്ത് വാർത്തക്കാരെന്ന് പറയും, ചിലയിടത്ത് മുട്ടുംവിളി.
മുട്ടുവിളി എന്നൊക്കെ പറയല്ലേ?
പല പരിപാടിക്കും മൂക്കുണ്ട്.
അപ്പൊ മൂപ്പര് വന്നപ്പോ തന്നെ ഒരു പാട്ടൊക്കെ പാടി കേൾപ്പിച്ചു. അത് നമ്മൾ ഇതിലിട്ടിട്ടുണ്ട്. അപ്പോ ഇതെത്ര വർഷമായി തുടങ്ങിയിട്ട്?
20 കൊല്ലായി.
20 കൊല്ലായി അല്ലേ?
20 കൊല്ലായി.
ഇവരെ കൂടെ എത്ര ആളുണ്ട് ടീമില്?
ആയിട്ടുള്ളൂ. ടീമില് നാലാള്.
നാലാളല്ലേ?
നാലാളാണ്.
നാല്.
ഒരാളിങ്ങനെ
ഒരാള് പാട്ട് പാടുന്ന ആളും,
രണ്ട് ചെണ്ട, ഒരാളിങ്ങനെ ഒരു അല്ല, പിരിവും ഉണ്ട്, സെത്തിനായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനേ.
പിരിവ്. ആ ആ പിന്നെ ഇങ്ങനെ കുരുമുളക് അരിയൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ? പണ്ടൊക്കെ കണ്ടിരുന്നു ഒടോലക്കൊക്കെ ഇങ്ങനെ പിരിച്ചിട്ട് അങ്ങനെ ഉണ്ടായിരുന്നു.
പിരിച്ചുമ്പോ പിരിച്ചുമ്പുണ്ടാവും.
ഇപ്പൊ ഇത് നിക്കലോടങ്ങിക്കണു ഈ കല അല്ലേ? ആരും പഠിക്കണമില്ല.
പഠിക്കണമൊന്നുമില്ല.
നിങ്ങൾ ആരേലൊക്കെ പഠിപ്പിക്കുങ്ങള് നിങ്ങളെ കുടുംബത്തിലെ.
പഠിപ്പിക്കാൻ തയ്യാറായി രംഗത്ത് കമ്പമാണ്, ഓൽക്കേ പഠിയുള്ളൂ.
അതല്ലേ?
ഇതിൽക്ക് താല്പര്യമില്ലവർക്കേ പഠിയുള്ളൂ, അല്ലാത്തവർക്ക് പഠിയില്ല.
എനിക്ക് കമ്പുണ്ട്, ഞാൻ വന്നാലോ പഠിപ്പിച്ചു തരുമോ? ഇൻഷാ അല്ലാ നമുക്ക് നോക്കാം.
രണ്ട്
അപ്പൊ ഒരു നല്ലൊരു പാട്ട് കൂടി പാടിക്കാണി. നല്ല പാട്ട് പറഞ്ഞ ഏത് പാട്ടാ പാടണേ അത് പറ.
ഒരു ബദറ് കുത്ത ഒരു പാട്ട് പാടാം.
അങ്ങോട്ട് പൊളിക്കണം.
നമ്മുടെ മമ്മൂട്ടിയൊക്കെ സീരിയലിലൊക്കെ പാട്ട് പാടിയ ആളാട്ടോ. ഈ വാർത്തയെ കൊട്ട് ഈ മുട്ടും വിളിയൊക്കെ സീരിയലില് അഭിനയിച്ചൊക്കെ ആളാണ്. അഭിനയിച്ച പറഞ്ഞാല് അതിലിടാൻ വേണ്ടിട്ട് സൗണ്ട് കൊടുത്തതാണ്.
സൗണ്ട് കൊടുക്ക,
പിന്നെ
ഗാന്ധിയരോട് കമ്പങ്ങുന്ന് ഓടോല ഇങ്ങനെയുള്ള പരിപാടിക്ക് പോക്കുണ്ട്.
ഓടോല എല്ലാ പരിപാടിക്കും പോകും അല്ലേ?
ഇപ്പൊ കുറച്ച് വയസ്സൊക്കെ ആയി.
ഇപ്പൊ കുറച്ച് വയസ്സായി.
ഒന്നിങ്ങനെ ഒഴിഞ്ഞുകൊണ്ടാണ്, അത്രേ ഉള്ളൂ.
അപ്പൊ ഞാൻ ഇന്നലെ നമ്മുടെ കടയിൽ വന്നപ്പോ പരിചയപ്പെട്ടതാണ്. പരിചയപ്പെട്ടപ്പോ അപ്പൊ ഞാൻ വീട്ടിലേക്കൊന്ന് വരാറുണ്ട്. അങ്ങനെ ഇന്ന് ഞാന് വന്നതാണ് മൂപ്പരെ ഒന്ന്. കലാകാരന്മാരെ ഒരുപാട് ആൾക്കാർ കലാകാരന്മാര് പിന്നെ പുറത്തറിയാതെ ഉണ്ട്. അപ്പൊ അവരൊക്കെ പുറത്തേക്ക് കൊണ്ടുവരുന്ന ഒരു ചാനലാണ് ഇത് നമ്മളത്. അപ്പൊ ഈ ചാനലൊക്കെ എല്ലാരും കണ്ടിട്ടേ ഇതിനെല്ലാ സപ്പോർട്ടുകളും ചെയ്യാം അല്ലേ?
അതെ, അതന്നെ വേണ്ട.
അങ്ങനെയല്ലേ വേണ്ട ഇങ്ങനത്തെ ആൾക്കാരൊക്കെ ഇനി ഇതുപോലത്തെ ആൾക്കാരൊക്കെ എവിടെയെങ്കിലും അറിയാത്തോലൊക്കെ ഉണ്ടെങ്കിൽ രംഗത്തേക്ക് കൊണ്ടുവരിക.
ഒന്നിങ്ങോട്ട് രംഗത്ത് ഓലൊക്കെ എന്റെ രംഗത്ത് കൊണ്ടുവരാം.
അതാണ് ഇപ്പൊ നമ്മളെ ഇതിന്റെ പരിപാടി. എനിക്ക് ഇവരെ കണ്ടപ്പോ അങ്ങനെ ഇഷ്ടപ്പെട്ടു. കാരണം എന്താണോ, ഇങ്ങനത്തതൊക്കെ എത്രയോ ആൾക്കാർ കലകൾ മനസ്സിൽ വെച്ചിട്ട് അത് അറിയപ്പെടാതെ അങ്ങനെ പോണവരുണ്ട്, അറിയപ്പെടാതെ അവസാനിച്ച് പോണവരുണ്ട്. അങ്ങനെ പോകാൻ പാടില്ല. അപ്പൊ എല്ലാവർക്കും അത് അറിയണം അല്ലേ? അങ്ങനെയല്ലേ നിങ്ങൾക്ക് പറയാനുള്ളത്?
അങ്ങനെ തന്നെ പറയല്ലേ.
ഇപ്പത്തെ സമൂഹത്തോട് എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ ഒന്ന് പറഞ്ഞ
എനിക്ക് ഇവര് ഇതിനൊരു പ്രോത്സാഹനങ്ങളൊക്കെ പാടെ ചെയ്യണം, ഇതൊക്കെ രംഗത്തേക്ക് വരുത്തണം, ഇതൊക്കെ തന്നെ പറയുന്നുള്ളൂ.
അതെ അതെ. അങ്ങനെ കുറെ ആൾക്കാരുണ്ട്, പല പല കലകളും, പാട്ടുകള്, കൊട്ടുകള്.
പല ഭാഗത്തുണ്ട്.
ഇതാ കൊട്ടണ സാധനമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ഒന്ന് കൊട്ടാൻ പറ്റിയ ആളൊന്നും ഇല്ലാത്തോണ്ട് പിന്നെ ഇപ്പൊ കൊട്ടാനുള്ളത് ഞാനാണ്.
ആളില്ലാത്തോണ്ട് പെട്ടെന്ന്
അപ്പൊ ക്യാമറ പിടിക്കും വേണം. അപ്പൊ കൊട്ടും ക്യാമറ പിടിക്കലും കൂടി നടക്കൂല. അപ്പൊ അങ്ങനെ അതുകൊണ്ടൊക്കെ പാടെ അങ്ങനെ ചെറിയൊരു വീഡിയോ എടുത്താണ്. അപ്പൊ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. അപ്പൊ ഇനി ഒരു ചെറിയ പാട്ട് കൂടി പാടിക്കാൻ ചെറുത്.
ഒരു പാട്ട്
അത് ഏത് പാട്ടാ പാടണെന്ന് പറയും.
തടുകുമനത്തെ
എന്താണ് ഒന്ന് പറയും.
തൊടുകുമനത്തെ സമയത്ത്.
കടുക് മണത്ത സമയത്ത്.